പുലിയൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വികസിത കൃഷി സങ്കല്പ് അഭിയാൻ പരിപാടി സംഘടിപ്പിച്ചു. പുലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ജി. ശ്രീകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാർഷിക രംഗത്തെ നൂതന സാങ്കേതിക വിദ്യകളും സർക്കാർ പദ്ധതികളും കർഷകരിലേക്ക് എത്തിക്കുന്നതിനും കർഷകരുടെ അഭിപ്രായങ്ങളും കണ്ടെത്തലുകളും ശേഖരിക്കുന്നതിനുമാണ് കേന്ദ്ര കൃഷി വിജ്ഞാൻ കേന്ദ്രം ആലപ്പുഴയുടെ നേതൃത്വത്തിൽ പുലിയൂർ ഗ്രാമപഞ്ചായത്തിന്റെയും പുലിയൂർ കൃഷിഭവന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വികസിത കൃഷി സങ്കല്പ അഭിയാൻ പദ്ധതി പരിപാടി നടത്തിയത്. പുലിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.ജി. ശ്രീകുമാർ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കൃഷിക്കാരെ സംബന്ധിച്ചിടത്തോളം നിരവധിയായ പ്രശ്നങ്ങൾ, ഏറ്റവും പ്രധാനം കാലാവസ്ഥാ വ്യതിയാനം മുതൽ പുതിയ കീടങ്ങളുടെയൊക്കെ ആക്രമണം, വന്യജീവികളുടെ ആക്രമണം, അങ്ങനെ കർഷകർ പരാതികളുടെ, സങ്കടങ്ങളുടെ, പ്രയാസങ്ങളുടെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. കാർഷിക മേഖലയിലേക്ക് പുതുതായി ആളുകൾ വരുന്നില്ല എന്നുള്ളത് മാത്രമല്ല, നിലവിൽ ആ മേഖലയിൽ നിൽക്കുന്നവർക്ക് പോലും ആദായകരമായി അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഭാഗമായി സമ്പത്ത്, ജീവിക്കാനാവശ്യമായ സമ്പത്ത് സമാഹരിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം.
കർഷകരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുതകുന്ന തരത്തിലുള്ള പുതിയ കാർഷിക പദ്ധതികളാണ് സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്നതെന്ന് ICRI principal scientist doctor M L. ജീവ പറഞ്ഞു.
ഞാൻ ഡോക്ടർ എം.എൽ. ജീവ ആണ്. ഈ VKSA പറയുന്ന വിക്സിത് കൃഷി സങ്കല്പ അഭിയാൻ, അതായത് വികസിത കൃഷി കാർഷിക മുന്നേറ്റ യജ്ഞത്തിന്റെ താഴെ ഇവിടെ ക്ലാസ് എടുക്കാനാണ് വന്നത്. ഇത് മെയിൻ എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കർഷകരുടെ ജീവിതം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ് അവർക്ക് പുതിയ പദ്ധതികൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഞങ്ങൾ വന്നത് കാർഷിക മേഖലയിൽ ഈ കിഴങ്ങ് വിളകളെ കുറിച്ച് ഗവേഷണം ചെയ്യുന്നത് കൊണ്ട് അവിടെ ഉണ്ടാക്കിയെടുത്ത പുതിയ പദ്ധതികളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയാണ്.
പുലിയൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സരിതാ ഗോപൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കൃഷി ഓഫീസർമാരായ വിപിൻ ശ്രീഹരി, എം.എസ്. രാജീവ്, ഡോക്ടർ പി ശിവകുമാർ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് കാർഷിക മേഖലയിലെ സർക്കാർ പദ്ധതികൾ, കാർഷിക ശാസ്ത്രജ്ഞരുമായുള്ള സംവാദം തുടങ്ങിയവയും നടന്നു. News bureau, Chengannur.